മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചു. സുപ്രധാന വകുപ്പുകളിൽ മാറ്റമില്ല. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടരും. പ്രധാന വകുപ്പുകൾ വിട്ടു നൽകാതെ BJP.
രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രമുഖ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മുതിർന്ന നേതാക്കൾക്ക് ഇത്തവണയും അതേ വകുപ്പുകൾ തന്നെ ലഭിച്ചു. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടരും. നിർമ്മല സീതാരാമൻ ധനകാര്യ വകുപ്പും എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പും നിലനിർത്തി. ഗതാഗത ഉപരിതല വകുപ്പ് ഇത്തവണയും നിതിൻ ഗഡ്കരിക്കാണ്. ഘടകകക്ഷി നേതാക്കളായ റാംമോഹൻ നായിഡുവിന് വ്യോമയാനവും ചിരാഗ് പാസ്വാന് ഭക്ഷ്യവകുപ്പും HD കുമാരസ്വാമിക്ക് ഉരുക്ക് ഘനവ്യവസായവും ലഭിച്ചു. ജിതൻ റാം മാഞ്ചിക്ക് ചെറുകിട ഇടത്തരം വ്യവസായവും ലഭിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രിസ്ഥാനവും ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രിസ്ഥാനവും ലഭിച്ചു. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. ഒന്നാം മോദി മന്ത്രിസഭയിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തത് നദ്ദയായിരുന്നു. ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ജനപ്രിയ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം രാജ്യത്ത് 3 കോടി പാർപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പ്രഖ്യാപനം. 9.3 കോടി കർഷകർക്ക് 20,000 കോടിയുടെ പാക്കേജും അനുവദിച്ചു. വികസിത ഭാരതം എന്ന സ്വപ്നം 10 വർഷത്തിനകം യാഥാർത്ഥ്യമാക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. National desk, Kerala Vision News.